ഒരുപാട് പ്രതീക്ഷ ഞാൻ ഒരു ഒരാഴ്ച ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കണുണ്ട് എന്താവൂന്നറിയില്ല എന്നാലും മലയാളം അല്ലാണ്ട് പേടിയാ എങ്ങനെയാന്ന് നടന്ന മറ്റൊരു കാര്യം മറ്റൊരു കാര്യമാണ് ഇപ്പൊ ഈ ഹേമാക്കമിപ്പോ ബന്ധപ്പെടുകൊണ്ടേ സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് അതിനകത്ത് അങ്ങോട്ട് പ്രതികരണം എന്താണ് ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കണുണ്ട് ഇതെല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല ഈ എരിവും പറയുമ്പോൾ സ്ത്രീകൾ ചൂഷണത്തിന് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിൽ അതിനോട് എന്താണ് പ്രതികരണം അതെന്തെങ്കിലുമൊക്കെ സർക്കാർ വേണ്ടതു ചെയ്യാറില്ല അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആനങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങ് വർഷമായിട്ട് ചരിത്രമേഖല പുതിയ നടിമാരുടെയൊക്കെ ഒക്കെ വാതിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് എന്തെങ്കിലും ആരെങ്കിലും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല നമുക്ക് ഇതിന്റെ ഉള്ളു അങ്ങനെ അന്വേഷിക്കണം നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ബംഗാളി നേതൃസ്ഥാനത്തിരിക്കുന്ന നടക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്രയും വേണ്ടി എന്ന് പറയുമല്ലോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഒക്കെ പേരിൽ ഓരോർക്കും എന്തും പറയാമല്ലോ പെട്ടെന്ന് അറിയുന്നത് അതല്ലേ നമുക്ക് ചർച്ചയായി എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരളി ചൂണ്ടുമ്പോഴല്ലേ എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് പൊതുസമൂഹത്തിൽ നല്ലവരെന്നും നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവർ മുഖം മൂടി അഴിഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ വിടുക അവരെ അതങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മടെ നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാവരും പറയുന്നത് അപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയാ നല്ല ശുഭപ്രതീക്ഷയെല്ലാത്തിലും പറയുന്നത് ആ സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അവര് തന്നെ ആയിരിക്കുമല്ലോ ഇപ്പൊ മറുപടി എനിക്കറിയില്ല കേരളത്തിലെ അനൗപചാരികെ പ്രചോദനമാണ് അദ്ദേഹം ഇനി പത്താം ക്ലാസ് പഠിക്കും അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് സമയം കിട്ടുമ്പോൾ